പുതിയ കാലം, കാലം മാറി, കഥ മാറി. പഴയ കാലത്തെ പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എത്ര പേർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളത് വലിയ ചോദ്യമാണ്. നമ്മുടെ കയ്യിൽ ആറിഞ്ച് സ്മാർട്ട് ഫോണുണ്ട്. വളരെ വിശാലമായ സ്ക്രീനും വളരെ നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ പിക്ചറൊക്കെ കാണാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും, സാങ്കേതിക വിദ്യയുടെ എല്ലാ വളർച്ചയുണ്ടായിട്ടും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മികച്ച സാധ്യതകളുണ്ടായിട്ടും നമ്മൾ എത്ര പേർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും കേട്ടിട്ടുണ്ടാവാം ചാറ്റ് ജി പി ടി എന്ന്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ ഓഡിയൻസിനോട്, എന്റെ മുന്നിലിരിക്കുന്ന ട്രെയിനീസിനോട് ഞാൻ ചോദിച്ചു, എത്ര പേർ ചാറ്റ് ജി പി ടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്? അത് കേൾക്കാത്തവർ കുറച്ച് പേരുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എത്ര പേർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആകെ ഒന്നോ രണ്ടോ പേര് മാത്രമേ കൈകൾ ഉയർത്തിയുള്ളൂ. എവിടേക്കാണ് നമ്മൾ വളരുന്നത്? ഇങ്ങനെ ജീവിച്ചു പോയാൽ ഇനിയത്തെ കാലത്ത് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നലെ വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത്, നമ്മൾ ഒരാളോട് മറ്റുള്ളവരെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്താണ് ഒരാൾ മറുപടി പറയുക? നിങ്ങൾ നാലു പേരിൽ ആരാണ് മികച്ചതെന്ന് ചോദിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് ഈവൺ എന്നോടാണെങ്കിൽ പോലും ആരാണ് നിങ്ങളിൽ നാലു പേരിൽ മികച്ചത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ചാനലിൽ ഏതെങ്കിലും ഒരു ചാനൽ കയറി എന്നിട്ട് ഏത് ചാനലാണ് മികച്ചതെന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിച്ചു, ഏതൊക്കെയാണ് പുതിയ എ ഐ ടൂളുകളിൽ ഇത്തരത്തിലുള്ള സംശയ നിവാരണത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന എ ഐ ടൂളുകളിൽ ഏതാണ് മികച്ചത്? ചാറ്റ് ജി പി ടി ആണോ, ജെമിനി എ ഐ ആണോ, പെർപ്ലക്സിറ്റി ആണോ, മെറ്റ എ ഐ ആണോ, ക്യാപ്പിലോട്ടാണോ, ഏതാണെന്ന് ചോദിച്ചപ്പോൾ അതിന് ചില ഉത്തരങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ ഉത്തരങ്ങൾ നമുക്ക് വളരെ ഉപകാരപ്രദമായ ഉത്തരങ്ങളായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം അല്ലെങ്കിൽ അതിന്റെ ഒരു വിശദീകരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, എന്തൊക്കെയാണ് which is the best A I tool? Chat G P T, Gemini A I, അങ്ങനെ എല്ലാത്തിന്റെയും പേരുകൾ കൊടുത്തു. ഒരു നാലഞ്ചെണ്ണത്തിന്റെ പേര് കൊടുത്തപ്പോൾ വളരെ വിശദമായി the best A I tool depends on your specific needs. എന്താവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ എ ഐ ടൂൾ ഉപയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി ഇതിന്റെ ഗുണവും ഇതിന്റെ സ്റ്റാൻഡേർഡും ഇതിന്റെ ക്വാളിറ്റിയും ഒക്കെ മാറിയിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഡീപ് സീക്ക് എന്നതിനെക്കുറിച്ച് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. For deep conversational A I and creative task, creative ടാസ്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചാറ്റ് ബോട്ടാണ് അല്ലെങ്കിൽ ചാറ്റ് ബോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചാറ്റ് ജി പി ടി. അതായത് with four turbo, Chat G P T four turbo or plus or pro plan. Chat G P ടിയുടെ പെയ്ഡ് വേർഷൻസ് ആണ് നമുക്ക് നിർദ്ദേശിക്കുന്നത്. നമുക്ക് ഫ്രീ ആയി കിട്ടുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. ഇവിടെ ഫോർ അല്ലെങ്കിൽ പ്രോ അല്ലെങ്കിൽ പ്ലസ് പ്ലാൻ ഒക്കെ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, സ്ട്രെങ്ത് ആയിട്ട് പറയുന്നത് ഹൈലി ക്രിയേറ്റീവ് ആണ് ചാറ്റ് ജി പി ടി. അതായത് ഓപ്പൺ എ ഐയുടെ ഒരു പ്രോഡക്റ്റാണ് ചാറ്റ് ജി പി ടി എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ല എങ്കിൽ ഇപ്പോൾ മനസ്സിലാക്കാം. എക്സലൻ്റ് അറ്റ് എക്സ്പ്ലനേഷൻസ്, വളരെ വിശദമായ പല കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കാൻ ചാറ്റ് ജി പി ടിയിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് സ്റ്റോറി ടെല്ലിങ്ങിനാണെങ്കിലും ടീച്ചിങ്ങിനാണെങ്കിലും ട്രെയിനിങ്ങിനാണെങ്കിലും role play, soft skill training, പല കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ചാറ്റ് ജി പി ടിയുടെ പ്രീമിയം വേർഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ ജനറേറ്റീവ് ഇമേജസ് ഉണ്ടാക്കാനും ഇന്റർ ഇന്റർപ്രറ്റ് ഫയൽസ്, ചില ഫയൽ കൊടുത്തിട്ട് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനും അനലൈസ് ചെയ്യാനും അതേപോലെ തന്നെ റെസ്യൂം ബിൽഡിങ്ങിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത്തരത്തിലുള്ള ചാറ്റ് ജി പി ടി. ടീച്ചേഴ്സിനും ട്രെയിനേഴ്സിനും അതേപോലെ തന്നെ എഴുത്തുകാർക്കും ബിസിനസ് പ്ലാനിങ് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ് ഈ ചാറ്റ് ജി പി ടി എന്ന് പറയുന്നു. അതിൻ്റെ ഫ്രീ വേർഷനാണ് നമുക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ സാധ്യതകൾ പരിമിതപ്പെടും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമുക്ക് വളരെ ക്വിക്കായിട്ട് ആൻസേഴ്സ് കിട്ടാനും അതേപോലെ തന്നെ റിയൽ ടൈം ആയിട്ടുള്ള വെബ് അനാലിസിസ് നടത്താനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് പെർപ്ലക്സിറ്റി എന്ന് പറയുന്നത്. പെർപ്ലക്സിറ്റി പലരും പെർപ്ലക്സിറ്റി പെർപ്ലക്സിറ്റി എ I പലർക്കും അറിയില്ല എന്നാണ് തോന്നുന്നത്. പലരും അത് ഉപയോഗിച്ചിട്ടില്ല. വളരെ നല്ലൊരു ടൂളാണ്. വളരെ കണക്റ്റഡ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരും. നമ്മളൊരു കാര്യം ചോദിച്ചാൽ അതുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ നമുക്ക് അതുമായി കണക്ട് ചെയ്ത് അറിയാൻ സാധ്യതയുള്ളത് എന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് ലിങ്ക്സും ലീഡ്സും ഒക്കെ നമുക്ക് തരുന്നതാണ് പെർപ്ലക്സിറ്റി. വളരെ നല്ലൊരു ടൂളാണ്. ഞാൻ അതും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് റിയൽ ടൈം വെബ് ആക്സസ് ആണ്. മറ്റുള്ളതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അതിൻ്റെ ഡാറ്റാ ബേസിനൊക്കെ കുറച്ച് ഇതിനത്രത്തോളം റിയൽ ടൈം അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ അതിൻ്റെ എവിടെ നിന്നാണ് ഓരോ സംഭവം കിട്ടിയെന്നതിനെ കുറിച്ച് അതിൻ്റെ സോഴ്സും അത് ചാറ്റ് ജി പി ടിയിലും ചിലതിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പെർപ്ലക്സിറ്റിയിൽ കൃത്യമായി അത് യൂട്യൂബ് ലിങ്ക് ആണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓത്തൻറ്റിക് ആയിട്ടുള്ള ലിങ്ക്സും കൂടി നമുക്ക് തരും എന്നുള്ളതാണ്. ഫാക്ച്വൽ ആക്യുറസി കുറച്ചും കൂടി കൂടുതലുള്ളതാണ്. അതേപോലെ തന്നെ അക്കാഡമിക് പർപ്പസിന്, റിസർച്ച് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പെർപ്ലക്സിറ്റി. സിമ്പിളാണ്, വളരെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഈ പെർപ്ലക്സിറ്റി എന്ന് പറയുന്നത്. സ്റ്റുഡൻസിന് അതേപോലെ തന്നെ റിസർച്ചേഴ്സിനും ഒക്കെയാണ് കൂടുതലായിട്ട് ഈ പെർപ്ലക്സിറ്റി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ന്യൂസ് ട്രാക്കിങ്ങിനും അതേപോലെ തന്നെ സോഴ്സിങ്, ഫാക്ട് സോഴ്സിങ്ങിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഇതിൻ്റെ മറ്റൊരു പരിമിതിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, നമ്മൾ ചാറ്റ് ജി പി ടിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിമിറ്റേഷൻ അത് ലെസ് ക്രിയേറ്റീവ് ആണ്, അതേപോലെ തന്നെ ലെസ് കോൺവെർസേഷനിലാണ് ചാറ്റ് ജി പി ടിയുമായി കമ്പയർ ചെയ്യുമ്പോൾ. ഇതാണ് രണ്ടാമത്തെ പെർപ്ലക്സിറ്റി എ ഐ എന്ന് പറയുന്നത്. എന്നാൽ മെറ്റ എ ഐ, നമ്മൾ വാട്സാപ്പ് തുറക്കുമ്പോഴും ഫേസ്ബുക്കിൻ്റെ താഴെയായിട്ടൊക്കെ കാണുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും വലിയ സാധ്യതയായിട്ട് നമുക്ക് തോന്നുന്നത് പലരും വാട്സാപ്പിലെ മെറ്റ എ ഐ ഉപയോഗിച്ചിട്ടാണ് വളരെ ഓതൻറ്റിക് ആയിട്ടുള്ള ആധികാരികമായിട്ടുള്ള ചില ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. അതിൽ അത്രത്തോളം സാധ്യതയില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഒരേ സംഭവം തന്നെ ചാറ്റ് ജി പി ടിയിൽ നിങ്ങൾ ഒരു പ്രോംപ്റ്റ് ചെയ്താലും അതേപോലെ തന്നെ മെറ്റ എ ഐയിൽ പ്രോംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും റിസൾട്ട് will be different എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് വാട്സാപ്പിനും ഫേസ്ബുക്കിനും ഒരു കാഷ്വൽ ടോൺ നമുക്ക് അനാലിസിസ് നടത്താനും ഒരു റിസർവ് എന്താണ് ഒരു കാര്യങ്ങൾ പഠിക്കാനും കുറച്ച് കാഷ്വൽ ആയിട്ടുള്ള സാധനം എന്താണ് ഇമേ ഇൻസ്റ്റന്റ്ലി ചാറ്റിന് വേണ്ട ഇമേജസോ അല്ലെങ്കിൽ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളോ നമുക്ക് വരുമെങ്കിലും സോഷ്യൽ മീഡിയ യൂസേഴ്സിനാണ് കൂടുതലായിട്ട് മെറ്റ എ ഐ അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചില ആൻസേഴ്സ് ആൻസേഴ്സ് കാഷ്വൽ ആൻസേഴ്സ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തോടെ തന്നെ ആ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ലിമിറ്റേഷൻ മെറ്റ എ ഐയുടേതെന്ന് പറയുന്നത് not as deep or accurate in complex answers. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ചാറ്റ് ജി പി ടിയും പെർപ്ലക്സിറ്റിയും ചെയ്യുന്നത് പോലെ ആക്യുറേറ്റ് ഓതന്റിക് ആയിട്ടുള്ള ഡാറ്റ മെറ്റ എ ഐ തരുന്നില്ല എന്നുള്ളതാണ്. പലരും അതിനെയാണ് ചാറ്റ് ജി പി ടിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി chat G P T three point ഫൈവിലെങ്കിലും എത്തിച്ചേരുക, ഫോറിലേക്ക് എത്തുക എന്നുള്ളത് പ്രീമിയം വേർഷൻ ആയതുകൊണ്ട്, ടർബോ പ്രീമിയം വേർഷൻ ആയതുകൊണ്ട് നമുക്കതിലേക്ക് പറ്റുന്നില്ല എങ്കിൽ. പിന്നീട് പറഞ്ഞിരിക്കുന്നത് നാലാമത്തത് ജെമിനി എ ഐ, ഗൂഗിളിന്റെ ജെമിനി എ ഐയെ കുറിച്ചാണ്. അതും നമ്മൾ ഗൂഗിൾ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടെ വന്ന് നമ്മുടെ മുമ്പിൽ അവതരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ strength works well with Gmails, documents and Google Sheets. Google related ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് ജെമിനി എ ഐ ആണ്.